എന്നെ ഊരുവിലക്കാൻ നട്ടെല്ലുള്ള ഒരു രാഷ്ട്രീയക്കാരനും കേരളത്തിൻ്റെ മണ്ണിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം വളരെ ബുദ്ധിമുട്ടി കഞ്ഞി കുടിക്കാൻ ഗതിയില്ലാത്ത ഒരു വീട്ടിൽ ജനിച്ച് ഒരു സാധാരണ ഗ്രാമത്തിൽ നിന്ന് തുടങ്ങി തെക്കുംകര പഞ്ചായത്ത് എന്ന് പറയുന്ന ഒരു ചെറിയ പഞ്ചായത്തിലെ മണലിത്ര എന്ന് പറയുന്ന ഒരു കുഗ്രാമത്തിൽ ഭക്ഷണത്തിന് ഗതിയില്ലാതെ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ജീവിതം തുടങ്ങിയിട്ട് ഇന്ന് ഇവിടെ വരെ എത്തി നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഒരു ഊരുവിലക്കിനെയും ഭയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവല്ല ഞാൻ എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അല്ല, ഇന്നലെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കണ്ടത് ശോഭാ സുരേന്ദ്രനെതിരെ ഒരു പരാതിയും ഞാൻ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഇനി അഥവാ അങ്ങനെ ആർക്കെങ്കിലും എനിക്കെതിരെ പരാതി കൊടുക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ എന്തിനാണ് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് പൈസയും കളഞ്ഞ് പരാതി കൊടുക്കാൻ പോകേണ്ട കാര്യമുണ്ടോ? പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീമാൻ സുരേന്ദ്രന് ഒരു മെയിൽ അയച്ചാൽ പോരെ? ഇവിടെ നിന്നൊരു മെയിൽ അയച്ച് പറയേണ്ട കാര്യങ്ങൾ ദേശീയ നേതൃത്വത്തെ അറിയിച്ചാൽ പോരെ? കഴിഞ്ഞ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ദേശീയ നേതൃത്വത്തിനകത്ത് അവർ തന്ന ചുമതലകളെല്ലാം നിർവഹിച്ചുകൊണ്ട് കൃത്യതയോടുകൂടി പ്രവർത്തിച്ച് മുന്നോട്ട് പോയ ഒരു സാധാരണക്കാരിയാണ് ഞാൻ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വാർത്തയും എന്നെ ഭയപ്പെടുത്തുന്നില്ല, എന്നെ വേദനിപ്പിക്കുന്നുമില്ല. ഒരു തീരുമാനം എടുത്ത് ഗ്രൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്മാറുന്ന സ്വഭാവവുമില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട. ഈ പാർട്ടി ഉണ്ടല്ലോ, ഈ പാർട്ടിയുടെ പ്രവർത്തനം, ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് സുതാര്യമായ പ്രവർത്തനമായിരിക്കണം എന്ന് പഠിപ്പിച്ച ശ്രീമാൻ നരേന്ദ്രമോദിയുടെയും അഖിലേന്ത്യാ നേതാക്കന്മാരുടെയും ഒക്കെ ആശീർവാദത്തോടു കൂടി തന്നെയാണ് കേരളത്തിലെ സംഘടനാ പ്രവർത്തനം മുന്നോട്ട് പോകേണ്ടത്. അത് അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
നമസ്കാരം. കഴിഞ്ഞ ദിവസം എറണാകുളം മറൈൻ ഡ്രൈവിൽ ബി ജെ പി ബൂത്ത് ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ യോഗത്തെ അഭിസംബോധന ചെയ്യവേ കേരളം പിടിച്ചെടുക്കാനുള്ള വഴികളെപ്പറ്റി വാചാലനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബൂത്തുകളിൽ വിജയിച്ചാൽ കേരളം പിടിക്കാമെന്നും മോദി പറഞ്ഞു. ഡൽഹിയിൽ കേരളത്തിന്റെ പ്രാതിനിധ്യം അനിവാര്യമാണ് എന്നും അദ്ദേഹം പ്രവർത്തകരെ ഓർമ്മിപ്പിച്ചു. പടിവാതിൽക്കൽ എത്തിയിരിക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിന് ഒരുങ്ങാൻ പ്രവർത്തകരെ ആഹ്വാനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മോദിയുടെ കഴിഞ്ഞ കേരള സന്ദർശനത്തിൽ തൃശൂരിനെ ഇളക്കിമറിച്ച് അവിടെ കൂടിയിരുന്ന ജനലക്ഷങ്ങളെ ആവേശ കൊടുമുടിയിലെത്തിച്ച ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് ഇക്കുറി എറണാകുളത്തും താരമായത്. എന്നും ജനങ്ങളുടെ നാഡീമിടിപ്പ് തൊട്ടറിഞ്ഞ ശോഭാ സുരേന്ദ്രൻ എന്ന തീപ്പൊരി നേതാവ് എറണാകുളത്ത് പ്രവർത്തകർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നാണ് പങ്കാളിത്തം അറിയിച്ചത്.
നേതൃനിരയുടെ തലക്കനങ്ങൾ ഒട്ടുമില്ലാതെ സാധാരണ പ്രവർത്തകരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് മുദ്രാവാക്യം വിളിച്ച് ഈ റോഡ് ഷോയിൽ ശോഭാജി അവരിൽ ഒരാളായി മാറി. മോദിയുടെ വാക്കുകൾ കടമെടുത്താൽ ഓരോ പ്രവർത്തകനും ബി ജെ പിയുടെ ശക്തിയാണ്. അടിസ്ഥാന വർഗത്തിന്റെ വികസനമാണ് സർക്കാരിന്റെ ലക്ഷ്യം. അങ്ങനെ അടിസ്ഥാന വർഗത്തിന്റെ വികസനത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ കഴിയണമെങ്കിൽ അത് അവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ മനസ്സും തന്റെ ഇടവുമുള്ള ഒരു നേതാവിന് മാത്രമേ സാധ്യമാവൂ. സാധാരണക്കാരന്റെ പൾസ് അറിഞ്ഞ് അവരുടെ പ്രശ്നങ്ങളിൽ ആശ്വാസമാകാനും തോളോട് തോൾ ചേർന്ന് നിന്ന് പൊരുതി നേടാനും ചങ്കുറപ്പുള്ള ഒരു നേതാവ് അത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് എന്ന് സമീപകാല സംഭവ വികാസങ്ങൾ നമുക്ക് കാണിച്ചു തരുന്ന ഒരു നേർചിത്രമാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, കേന്ദ്രമന്ത്രി വി മുരളീധരൻ എന്നിവരടക്കം പങ്കെടുത്ത ഈ ചടങ്ങിൽ പോലും ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചത് ശോഭാ സുരേന്ദ്രൻ തന്നെയായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് അവിടുത്തെ ദൃശ്യങ്ങൾ. കേരളത്തിൽ വിവാദമായ പല കേസുകളും മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നതും അവയ്ക്കെതിരെയുള്ള പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ചതും ശോഭാ സുരേന്ദ്രനായിരുന്നു. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മുൻ പിണറായി സർക്കാരിന്റെ കാലത്തെ സഹകരണ വകുപ്പ് മന്ത്രിമാരായിരുന്ന എ സി മൊയ്തീൻ, കടകംപള്ളി സുരേന്ദ്രൻ, സഹകരണ രജിസ്ട്രാർ എന്നിവർക്കെതിരെ കേസെടുത്ത് പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചതും ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സഹകരണ രജിസ്ട്രാർ ഉൾപ്പെടെയുള്ള വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കും സി പി എമ്മിനും അറിവുണ്ടായിരുന്നുവെന്ന് ശോഭാ സുരേന്ദ്രൻ അന്ന് ആരോപിച്ചു. പാർട്ടി നേതൃത്വത്തിനും സഹകരണ മന്ത്രിമാർക്കും ബന്ധമുള്ള ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയും കക്ഷിയാണ് എന്നും അതുകൊണ്ട് തന്നെയാണ് പാർട്ടി സുരക്ഷാ കവചം ഒരുക്കുന്നത് എന്നും ശോഭാ സുരേന്ദ്രൻ തുറന്നു പറയുകയുണ്ടായി. കൊടകര കുഴൽപ്പണ കേസിലാകട്ടെ പ്രതി ധർമ്മരാജുമായി പ്രതി ധർമ്മരാജുമായി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനുള്ള ബന്ധം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ തന്റെ ഒറ്റയാൾ പോരാട്ടം കടുപ്പിച്ചു. ഔദ്യോഗിക വിഭാഗത്തിലെ പല നേതാക്കളുടെയും അക്കൗണ്ട് വിവരങ്ങളും സാമ്പത്തിക സ്രോതസ്സും അന്വേഷിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് ശോഭാ സുരേന്ദ്രൻ അന്ന് മുന്നോട്ട് വെച്ച പരാതിയിൽ ഉണ്ടായിരുന്നത്. ഇവിടെ ശോഭാ സുരേന്ദ്രന്റെ ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന് ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അതായത് സുരേന്ദ്രൻ ഉൾപ്പെടെ ഔദ്യോഗിക വിഭാഗത്തിലുള്ള പല നേതാക്കളും അതിവേഗമാണ് സമ്പന്നരായത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഈ നേതാക്കളുടെ ആസ്തി കുത്തനെ കുതിച്ച് ഉയരുകയായിരുന്നു. പല ചാനൽ ചർച്ചകളിലും കൊടകര കുഴൽപ്പണക്കേസിൽ ജാനുവിന് കോഴ നൽകിയതും കാസർഗോഡ് സുന്ദരയ്യയുടെ പരാതിയുമൊക്കെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ശോഭാ സുരേന്ദ്രന്റെ വാ മൂടിക്കെട്ടാമെന്ന് ധരിച്ചെത്തിയ പത്രക്കാരെയൊക്കെ നിമിഷ നേരം കൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ മലർത്തിയടിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ആഭ്യന്തര വകുപ്പില്ലേ? നിങ്ങളുടെ കയ്യിൽ അധികാരമില്ലേ? നിങ്ങൾ എന്തുകൊണ്ട് പരാതി നൽകുന്നില്ല? ഇതിനെല്ലാം അന്വേഷണം ഉണ്ട് എന്ന് പറയുന്നതല്ലാതെ എന്ത് അന്വേഷണമാണ് എന്ന് പറയാൻ പിണറായി വിജയൻ തയ്യാറാവാത്തതിന്റെ കാരണം എന്താണ്?
ഇതൊക്കെയായിരുന്നു ശോഭാ സുരേന്ദ്രൻ തിരിച്ചു ചോദിച്ച ചോദ്യങ്ങൾ. ജാനുവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രസീത അഴീക്കോട് നൽകിയ പരാതിയിൽ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രന്റെ ശബ്ദം വരെ പരിശോധിച്ച് ഈ ശബ്ദം സുരേന്ദ്രന്റേത് തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ളതുമാണ്. എന്നിട്ടും തുടർ നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ മടിക്കുന്നു എന്ന് വരുമ്പോൾ ആര് ആരെ എന്തിനു വേണ്ടി സംരക്ഷിക്കുന്നു എന്ന് പരോക്ഷമായി ചോദിക്കുക കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ അവിടെ ചെയ്തത്. ഇതേപോലെ തന്നെ അടിസ്ഥാന വർഗങ്ങൾക്ക് നേരെയുള്ള സർക്കാരിന്റെ കണ്ണുപൊത്തിക്കളിക്കെതിരെ ചങ്കൂറ്റത്തോടെ വിമർശിക്കാൻ ഒരിക്കലും ശോഭാ സുരേന്ദ്രൻ മടി കാണിച്ചിട്ടില്ല. പലപ്പോഴും ചാട്ടുളി തോൽക്കുന്ന മൂർച്ചയേറിയ വിമർശനങ്ങളിൽ സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും നിശബ്ദനാക്കപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ പാർട്ടി സംസ്ഥാന ഉപാധ്യക്ഷയേക്കാൾ ഒരു സംസ്ഥാനത്തിനായി പ്രവർത്തിക്കേണ്ട ചുമതലയുള്ളവർ വരദാനമായി കിട്ടിയ എം പി സ്ഥാനവും മുറുകെ പിടിച്ച് വായ് മൂടിക്കെട്ടി ഓച്ഛാനിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. ബി ജെ പിയുടെ പരമ്പരാഗത നേതാക്കളിൽ ഏറ്റവും അധികം ജനസ്വാധീനമുള്ള നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. എവിടെയൊക്കെ മത്സരിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം മുൻവർഷത്തേക്കാൾ കൂടുതൽ വോട്ട് നേടി റെക്കോർഡിട്ട ചരിത്രം സൃഷ്ടിച്ച ഏക നേതാവ് എന്ന ഖ്യാതിയും ശോഭാ സുരേന്ദ്രന് മാത്രം സ്വന്തമാണ്. സുരേഷ് ഗോപിയെ പോലുള്ള നേതാക്കൾ ജനഹൃദയങ്ങളിൽ സ്ഥാനമുറപ്പിക്കുമ്പോഴും ശോഭാ സുരേന്ദ്രൻ എന്ന പരമ്പരാഗത നേതൃനിരയിലുള്ള നേതാവ് തന്റെ മാറ്റൊട്ടും കുറയാതെ തന്നെ ജനഹൃദയങ്ങളിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിപ്പോരുന്നു. നിർഭാഗ്യവശാൽ ബി ജെ പിക്കുള്ളിലെ ഗ്രൂപ്പ് വൈരത്തിന് പാത്രമായി പലപ്പോഴും ഈ തീപ്പൊരി നേതാവ് പാർട്ടിക്കുള്ളിൽ ഒറ്റപ്പെടലുകൾ അനുഭവിക്കേണ്ടി വന്നു. ശോഭാ സുരേന്ദ്രന്റെ ജനപിന്തുണ തന്നെയാണ് അവരുടെ ശാപമായി മാറിയത്. മത്സരിച്ച ഇടങ്ങളിലെല്ലാം കൂടുതൽ ഭൂരിപക്ഷത്തോടെ വിജയം കൊയ്യുമ്പോൾ പാർട്ടിക്കുള്ളിലെ തന്നെ തൊഴുത്തിൽ കുത്തിക്കാർക്ക് ശോഭ അനഭിമതയാവാൻ തുടങ്ങി. ശോഭാ സുരേന്ദ്രനെ ഒതുക്കുക എന്ന നീചമായ ലക്ഷ്യത്തിലേക്ക് അവർ കൂപ്പുകുത്തി. ഇത്തരത്തിൽ ശോഭയെ പോലെയുള്ള നേതാക്കളെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി പിന്തള്ളുന്ന നേതൃത്വത്തിന്റെ നെറികെട്ട കളികൾ തന്നെയാണ് ബി ജെ പി എന്ന പ്രസ്ഥാനത്തിന്റെ വളർച്ചയെ പിന്നോട്ടടിക്കുന്ന ഒരു വലിയ ഫാക്ടർ. എന്നാൽ എത്ര കണ്ട് തന്നെ തളർത്താൻ ശ്രമിക്കുന്നുവോ അത്ര കണ്ട് വളർന്ന് പന്തലിക്കുന്ന ശോഭാ സുരേന്ദ്രന്റെ തിരിച്ചുവരവ് എതിരാളികൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. തന്നെ ഊരുവിലക്കാൻ നട്ടെല്ലുള്ള ഒരു രാഷ്ട്രീയക്കാരനും കേരളത്തിലുണ്ട് എന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്ന് ആഞ്ഞടിച്ചുകൊണ്ടായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ തിരിച്ചുവരവ്. എന്തായാലും ശോഭാ സുരേന്ദ്രന്റെ തിരിച്ചുവരവിനെ ഭയന്നവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ടുള്ള യാത്രയാണ് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ നടത്തുന്നത്. ഒരേ സമയം വാക്കുകൾ കൊണ്ട് അഗ്നിയാവാനും അതേസമയം തന്നെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നിറഞ്ഞ പുഞ്ചിരിയോടെ അവരെ ചേർത്ത് പിടിക്കാനും അനായാസം കഴിയുന്ന നേതാവ്. ഏൽപ്പിക്കുന്ന ചുമതലകൾ അങ്ങേയറ്റം സുതാര്യവും സത്യസന്ധവുമായി ചെയ്തു തീർക്കണമെന്ന് കാർക്കശ്യമുള്ള നേതാവ്.
ശോഭാ സുരേന്ദ്രൻ എന്ന ഈ അത്ഭുത വനിത എറണാകുളത്തെ അണികൾക്കിടയിൽ തീർത്ത ആവേശക്കടൽ ശാന്തമാകാതെ ഇപ്പോഴും അലയടിക്കുകയാണ്. മോദിക്കൊപ്പം നിന്ന് കൈവീശി കാണിച്ച് അണികളെ അഭിസംബോധന ചെയ്യുന്നവനല്ല, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്കൊപ്പം ചേർന്ന് ഉറക്കെ ഉറക്കെ സ്വന്തം പ്രസ്ഥാനത്തിനു വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നതാണ് നേതാവ്. അതായത് എറണാകുളത്ത് ബി ജെ പി പ്രവർത്തകർക്കായി സംഘടിപ്പിച്ച ശക്തി കേന്ദ്രയിൽ മോദിജി പറഞ്ഞ കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ശോഭാ സുരേന്ദ്രനെ പോലൊരു നേതാവിന്റെ ആവശ്യകത, അഥവാ കേരളം ശോഭാ സുരേന്ദ്രനെ പോലെയൊരു നേതാവിനെയാണ് ആഗ്രഹിക്കുന്നത് എന്ന അനുമാനത്തിലേക്കാവും നമ്മൾ എത്തിച്ചേരുക. അതായത് സാധാരണ ബൂത്തുകളിൽ നിന്നാവണം നമ്മുടെ പ്രവർത്തനം ആരംഭിക്കേണ്ടത് എന്നാണ് മോദിയുടെ വാക്കുകൾ. ബൂത്തുകളിൽ ജയിച്ചാൽ മാത്രമേ കേരളത്തിൽ ജയിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് പാർലമെന്റിലും അസംബ്ലിയിലും മത്സരിക്കാൻ വ്യഗ്രത കാട്ടി നടക്കുന്ന ഇന്നത്തെ സംസ്ഥാന നേതൃത്വം ആദ്യം അവരുടെ വാർഡിൽ മത്സരിച്ച് ജയിച്ചു വേണം കേരളത്തിലെ പ്രവർത്തകർക്ക് മാതൃകയാകേണ്ടത്. സമാരാധ്യനായ നമ്മുടെ മോദിജി പറഞ്ഞതുപോലെ സാധാരണക്കാരായ അണികളാണ് പാർട്ടിയുടെ കരുത്തും ആത്മാവും. പ്രവർത്തനം ആരംഭിക്കേണ്ടത് താഴെത്തട്ടിൽ നിന്നുമാണ്. അങ്ങനെയെങ്കിൽ മോദി പറഞ്ഞ, മോദിയുടെ മനസ്സറിഞ്ഞ, മോദിയുടെ മനസ്സിനെ സ്പർശിച്ച ആ നേതാവ് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാനാകും. മോദി പ്രഭാവത്തിൽ നഗരം നിശ്ചലമായ കൊച്ചിയുടെ സായാഹ്നത്തിൽ തടിച്ചുകൂടിയ പതിനായിരങ്ങളോടായി മോദി തന്റെ ആശയങ്ങൾ പങ്കുവച്ചു. മോദി ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യം ജനങ്ങളിൽ എത്തിക്കണമെന്നും അതിലൂടെ കേന്ദ്ര പദ്ധതികൾ വോട്ടർമാരോട് വിശദീകരിക്കണമെന്നും മോദിജി പറയുകയുണ്ടായി. കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരുടെ കഠിനാധ്വാനം എടുത്തു പറയേണ്ടതാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ശക്തി കേന്ദ്ര പ്രവർത്തകർ എന്ന നിലയിൽ ജനങ്ങളിലേക്ക് വികസന സന്ദേശം എത്തിക്കാൻ നിങ്ങൾക്ക് കഴിയണം. ബൂത്ത് തലത്തിൽ കഠിന പ്രയത്നം നടത്തിയാലേ തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധിക്കൂ. കേരളത്തിലെ പ്രവർത്തകരിൽ വിശ്വാസമുണ്ട് എന്നും അവർക്കതിന് കഴിയുമെന്നും മോദി പറഞ്ഞു. ബി ജെ പി ഇന്ന് രാജ്യത്തെ എല്ലാ പ്രദേശത്തിന്റെയും എല്ലാ വിഭാഗങ്ങളുടെയും പാർട്ടിയാണ്. ബി ജെ പിക്ക് മാത്രമാണ് വേഗത്തിലുള്ള വികസനത്തിന്റെ ട്രാക്ക് റെക്കോർഡും ഭാവിയെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുമുള്ളത്. പതിറ്റാണ്ടുകളോളം രാജ്യം ഭരിച്ച കോൺഗ്രസിന് വാക്കുകളിൽ മാത്രമായിരുന്നു ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഉണ്ടായിരുന്നത്. അത് പ്രാവർത്തികമാക്കിയത് ബി ജെ പിയാണ്. കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് ഇരുപത്തിയഞ്ച് കോടി പേരെ ദരിദ്രരേഖയുടെ മുകളിലേക്ക് എത്തിച്ചു. ജനങ്ങളുടെ സമ്പാദ്യവും വരുമാനവും വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികൾ വിജയകരമായി നടപ്പാക്കാൻ ബി ജെ പി സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള മാർഗമാണ് പ്രാവർത്തികമാക്കേണ്ടത് എന്നും അദ്ദേഹം പറഞ്ഞു. സോഷ്യൽ മീഡിയയിലടക്കം വികസന പ്രവർത്തനങ്ങളുടെ സന്ദേശം കൃത്യമായി എത്തിക്കാൻ പ്രവർത്തകർക്ക് കഴിയണമെന്നും ഇതിനായി നമോ ആപ്പ് പോലെയുള്ളവ ഉപയോഗിക്കണമെന്നും മോദിജി പറഞ്ഞു. കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരുടെ കഴിവ് വളരെ വലുത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം തൃശൂരിൽ നടന്ന സ്ത്രീശക്തി സംഗമത്തിൽ ഇത് കാണാൻ കഴിഞ്ഞു. ദരിദ്രരുടെ ക്ഷേമമാണ് ബി ജെ പിയുടെ മുഖമുദ്ര.
ഒട്ടേറെ പദ്ധതികളിലൂടെ അത് ഉറപ്പാക്കി. കേന്ദ്ര സർക്കാർ ആദായ നികുതി പരിധി കുറച്ചു. ഭാരതീയരോട് ആഗോളതലത്തിൽ ബഹുമാനം കൂടി. ഗൾഫ് രാജ്യങ്ങളുമായി നമുക്ക് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ബന്ധമാണ് ഇപ്പോഴുള്ളത് എന്നും മോദി പറഞ്ഞു.
ജയ് ജയ് ശോഭാ സുരേന്ദ്രൻ. ജയ് ജയ് ശോഭാ സുരേന്ദ്രൻ.
വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്, ഓർക്കുന്നുണ്ടോ? ശൈലജ.
ജയ് ശോഭാ സുരേന്ദ്രൻ. ജയ് ജയ് ശോഭാ സുരേന്ദ്രൻ. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ, നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ. ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് ശോഭാ സുരേന്ദ്രൻ, ജയ് ജയ് ശോഭാ സുരേന്ദ്രൻ. ശോഭാജി കി ജയ്, ശോഭാജി കി ജയ് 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 ഭാരത് മാതാ.
തരൂ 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 തരൂ.
മുദ്രാവാക്യം വിളിക്കുന്നു.
बोलो भारत माता की, बोलो भारत माता की जय। बोलो जय बोलो,
ജയ് ബോലോ ജയ് ബോലോ,
जय बोलो जय बोलो,
ജയ് ബോലോ ജയ് ബോലോ,
जय जय बोलो बीजेपी,
ജയ് ജയ് ബോലോ ബിജെപി,
जय जय बोलो बीजेपी,
ജയ് ജയ് ബോലോ ബിജെപി,
जय जय बोलो मोदी जी,
ജയ് ജയ് ബോലോ മോദി ജി,
जय जय बोलो मोदी जी।
ജയ് ജയ് മോദി വരാനും. ഇനി ഞാൻ രണ്ടുപേരും മുദ്രാവാക്യം വിളിക്കാം. ദിഗന്തങ്ങൾ മുഴങ്ങട്ടെ,
ദിഗന്തങ്ങൾ മുഴങ്ങട്ടെ,
ഭൂമി കോരിത്തരിക്കട്ടെ,
ഭൂമി കോരിത്തരിക്കട്ടെ,
ഭൂമി കോരിത്തരിക്കട്ടെ,
ഭൂമി കോരിത്തരിക്കട്ടെ.
ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ,
ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ,
ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ,
ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ.
വന്ദേ മാതരം,
വന്ദേ മാതരം,
വന്ദേ മാതരം,
വന്ദേ മാതരം.
ബോലോ ഭാരത് മാതാ കി
बोलो भारत माता की, बोलो भारत।
बोलो भारत माता की, बोलो भारत माता की।
വന്ദേ മാതരം, വന്ദേ മാതരം. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. മോദിജിക്ക് അഭിവാദ്യങ്ങൾ, മോദിജിക്ക് അഭിവാദ്യങ്ങൾ, മോദിജിക്ക് അഭിവാദ്യങ്ങൾ, മോദിജിക്ക് അഭിവാദ്യങ്ങൾ. വന്ദേ മാതരം, വന്ദേ മാതരം.
ഇവിടെ സൗകര്യമുണ്ടല്ലേ? കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. ബാക്കിൽ നിന്നാർക്കും വരാൻ പറ്റില്ല അവിടെ ആളുകൾ.
ചേച്ചി.